Hi, welcome to Sports Aavesham. അപ്പോൾ ആർ സി ബിയും രാജസ്ഥാനും തമ്മിലുള്ള മത്സരത്തിനിടെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യം നടന്നു. നമ്മുടെ കോഹ്ലി അറുപത്തിരണ്ട് റൺസ് എടുത്ത് കളിയിലെ ഒരു ഗംഭീര ഇന്നിങ്സ് കളിച്ച കോഹ്ലി ആ കളിയെ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കി. അദ്ദേഹത്തിന്റെ I P എല്ലിലെ നൂറാമത്തെ അർദ്ധ സെഞ്ചുറിയാണിത്. മറ്റൊരു മൈൽ സ്റ്റോൺ കൂടി പുള്ളി പൂർത്തിയാക്കി I P എല്ലിൽ. അപ്പോൾ നമുക്കറിയാം, I P എല്ലിലെ ഏറ്റവും വലിയ റൺവേട്ടക്കാരനാണ് കോഹ്ലി. മത്സരത്തിൽ നല്ല ഇന്നിങ്സ് കളിച്ച് ടീമിനെ വിജയത്തിലെത്തിക്കുകയും ചെയ്തു. അപ്പം പുള്ളി നൂറാമത്തെ അർദ്ധ സെഞ്ചുറി അടിച്ച സമയത്ത് പുള്ളി നേരെ സഞ്ജു സാംസണിന്റെ അടുത്തേക്ക് ചെല്ലുന്ന ഒരു കാഴ്ച കണ്ടു. എന്നിട്ട് പുള്ളി സഞ്ജുവിനോട് ആവശ്യപ്പെട്ട കാര്യം തന്റെ ഹാർട്ട് ബീറ്റ് ഒന്ന് ചെക്ക് ചെയ്യാനാണ്. ഇത് എന്താണ് പുള്ളിയുടെ മെഡി പുള്ളി അങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നൊന്നും കണ്ടിട്ടില്ല. പക്ഷേ പുള്ളി നേരെ പോയിട്ട് സഞ്ജുവിനോട് ആവശ്യപ്പെട്ട കാര്യം തന്റെ ഹാർട്ട് ബീറ്റ് ഒന്ന് ചെക്ക് ചെയ്യണമെന്നാണ്. അപ്പോൾ അത് എന്തിനാണെന്ന് നമുക്കിതുവരെ മനസ്സിലായിട്ടില്ല. അതിനെപ്പറ്റിയുള്ള വാർത്തകൾ പിന്നീട് കണ്ടിട്ടുമില്ല. പക്ഷെ ഇങ്ങനൊരു വാർത്ത ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നന്നായിട്ട് പരന്ന് നടക്കുന്നുണ്ട്, പുള്ളി ഹാർട്ട് ബീറ്റ് ചെക്ക് ചെയ്യാൻ പറഞ്ഞ കാര്യം. അപ്പോൾ അതിന്റെ എന്താണ് അതിന്റെ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് വരുന്ന ആളുകൾ പുറത്തു വരും നമുക്ക് വിചാരിക്കാം. അത് നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതുമാണ്. അല്ല, അപ്പോൾ അത്തരത്തിലൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു പ്രശ്നമില്ല. അതിന് ശേഷം പുള്ളി നന്നായിട്ട് ബാറ്റ് ചെയ്തു, വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. അപ്പം പുള്ളി ഇങ്ങനെ ചോദിച്ചുകൊണ്ട് അത് അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി എന്ന് മാത്രമേ ഉള്ളൂ.